ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പിറവിക്കാലം ഒന്നാം ഞായർ, 2023 അവസാനത്തെ ദിവസം, ഡിസംബർ 31. മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ ജ്ഞാനികളുടെ സന്ദർശനമാണ് പൗരസ്ത്യ സഭകളിൽ വായന. നമുക്കതൊന്ന് ആ തിരുവചനം ഒന്ന് കേൾക്കാം. എന്നിട്ട് അതിലത്തെ ഒരു വാക്ക്, ജ്ഞാനികൾ എന്ന വാക്കിനെക്കുറിച്ച് മാത്രം നമുക്ക് ധ്യാനിക്കാം. കഴിഞ്ഞ വർഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നക്ഷത്രത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഇത്തവണ നമുക്ക് ജ്ഞാനികൾ എന്ന വാക്കിനെക്കുറിച്ച് മാത്രം ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഹേറോദസ് രാജാവിൻ്റെ കാലത്ത് യഹൂദായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചതിന് ശേഷം കിഴക്ക് നിന്ന് ജ്ഞാനികൾ യെറൂസലേമിലെത്തി. അവർ ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. അത് കേട്ടിട്ട് ഹേറോദസ് രാജാവും അവനോടൊപ്പം യെറൂസലേം മുഴുവനും പരിഭ്രമിച്ചു. അവൻ ജനത്തിന്റെ മഹാപുരോഹിതന്മാരെയും വേദശാസ്ത്രികൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. അവർ അവനോട് പറഞ്ഞു, യൂദായിലെ ബേത്ലഹേമിൽ തന്നെ. എന്നാൽ പ്രവാചകൻ മുഖേന ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യൂദാദേശത്തെ ബേത്ലഹേമേ, നീ യൂദാ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കാനുള്ള തലവൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. അപ്പോൾ ഹേറോദസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കുവിൻ. കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ പോയിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്ന് നിന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യധികം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും അവന് കാഴ്ചവെച്ചു. ഹേറോദസിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ അരുളപ്പാട് ഉണ്ടായതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. ജ്ഞാനികൾ, ഗ്രീക്കിലെ മാഗോസ് എന്ന വാക്ക്, അതിൻ്റെ ബഹുവചനം മാഗോയ്. ഈ വാക്കിന് പ്രസാദാത്മകമായ അർത്ഥമുണ്ട്, നിഷേധാത്മകമായ അർത്ഥമുണ്ട്. അതായത് ഭാവാത്മകം, നല്ല അർത്ഥമുണ്ട്, മോശ അർത്ഥമുണ്ട്. നാല് അർത്ഥങ്ങളെങ്കിലും നമുക്ക് ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, വ്യത്യസ്തമായ മതത്തിൻ്റെ ഭരണകർത്താക്കൾ എന്ന അർത്ഥമുണ്ട് അതിന്. ഈ മാഗോയ് അല്ലെങ്കിൽ മാഗോസ് എന്ന വാക്കിന് മെജായ് എന്ന വാക്ക് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് ഈ ഗ്രീക്കിൽ നിന്ന് വരുന്നതാണ്. മാഗോസ്, അതിൻ്റെ ബഹുവചനം മാഗോയ്. അതിന് വ്യത്യസ്തമായ മതത്തിൻ്റെ ഭരണകർത്താക്കൾ എന്ന ഒരർത്ഥം. ഈ വ്യത്യസ്തമായ മതം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രത്യയശാസ്ത്രപരമായതാണ്, അതായത് തത്വശാസ്ത്രം. തത്വശാസ്ത്രത്തിൽ അടിത്തറയിട്ട മതത്തിൻ്റെ ആളുകളെന്നാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ട്, അതിഭൗതിക ജ്ഞാനവും കഴിവുകളും സ്വന്തമാക്കിയിരുന്നവർ.
അല്ലേ? ഭൗതിക ശാസ്ത്രത്തിന് അതീതമായ അതിഭൗതികമായ ജ്ഞാനമുള്ള കഴിവുകളുണ്ടായിരുന്നവർ. 3, മന്ത്രവാദികൾ, ചതിയന്മാരെന്നർത്ഥത്തിൽ മന്ത്രവാദികൾ, ദുർമന്ത്രവാദികൾ, ചതിയന്മാർ. 4, വശീകരിച്ച് വഴി പിഴപ്പിക്കുന്നവർ എന്നർത്ഥമുണ്ട്. വശീകരിച്ച് വഴി പിഴപ്പിക്കുന്നവർ. നടപടി ഗ്രന്ഥത്തിൽ 13-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം, പിന്നെ 10 മുതൽ 11 വരെ വാക്യങ്ങളിൽ ഒരു സൈമൺ മാഗോസ് എന്ന് പറഞ്ഞ ഒരാളെ കാണുന്നുണ്ട്. അദ്ദേഹം ഈ വശീകരിച്ച് വഴി പഴപ്പിക്കുന്ന അങ്ങനത്തെ ഒരാളാണ്. മാഗോസ് എന്നാ ഉപയോഗിച്ചിരിക്കുന്നത്, സൈമൺ മാഗോസ്. അതിന്റെ ബഹുവചനമാണ് മാഗോസിന്റെ ബഹുവചനമാണ് മാഗോയ്. ഇങ്ങനെ അർത്ഥങ്ങൾ, ഈ വാക്കിന്റെ അർത്ഥമാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഈ ജ്ഞാനികൾ അല്ലെങ്കിൽ മാഗോയ് എന്ന് പറയുന്നവരെ പൊതുവെ രണ്ടായി തിരിക്കുന്നു. ഒന്നാമത്തത് നമ്മൾ നേരത്തെ കണ്ട മതപരവും തത്വദർശനപരവുമായ പ്രത്യയശാസ്ത്രപരവുമായ ജ്ഞാനം ശരിയായ പാതയിൽ ഇറങ്ങിത്തിരിക്കാനായിട്ട്, സത്യം തേടാനായിട്ട് ഉപയോഗിക്കുന്നവർ. അതായത് പ്രത്യയശാസ്ത്രം, തത്വശാസ്ത്രം ഇതൊക്കെ പഠിച്ചിട്ടുള്ളവർ അങ്ങനെ കിട്ടിയ ആർജിച്ച അറിവ് ശരിയായ പാതയിൽ ഇറങ്ങിത്തിരിക്കാൻ, സത്യത്തെ തേടാൻ അങ്ങനെ തേടാൻ വേണ്ടി ഉപയോഗിക്കുന്നവർ. ആ അർത്ഥമാണ്, ആ അർത്ഥത്തിൽ ഉപയോഗിക്കും ഈ വാക്ക് മാഗോയ് അല്ലെങ്കിൽ ജ്ഞാനികൾ എന്ന വാക്ക്. രണ്ടാമത്തത് ദുർമന്ത്രവാദം, ആഭിചാരം മുതലായവ ഉപയോഗിച്ച് മനുഷ്യരെ കബളിപ്പിച്ച് ജീവിക്കുന്നവർ. അങ്ങനെ രണ്ട് അർത്ഥത്തിലാണ് ഈ വാക്ക് ഉപയോഗിക്കുക. ഇവിടെ യേശുവിനെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ആദ്യത്തെ അർത്ഥമാണ്. അതായത് തത്വശാസ്ത്രം, പ്രത്യയശാസ്ത്രം, അങ്ങനെ അതിലൂടെ ആർജിച്ച ജ്ഞാനം അത് സത്യത്തെ തേടാനും അതുപോലെ ശരിയായ പാതയിൽ ഇറങ്ങിത്തിരിക്കാനും ഉപയോഗിച്ചവരാണ്. ആ അർത്ഥത്തിലാണ് മത്തായി ജ്ഞാനികൾ എന്ന വാക്ക്, മാഗോ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവര് എവിടെ നിന്ന് വന്നു? ഒരു കാര്യം ഉറപ്പാണ്, ബാബിലോൺ നഗരം. അതായത് ഒരു കാലത്ത് ശാസ്ത്രീയമായ ജ്യോതിശാസ്ത്രത്തിന്റെ ഈറ്റില്ലമായിരുന്നു ബാബിലോൺ. അവിടെ നിന്നാണ് നമ്മുടെ നാട്ടിൽ പോലും സൂര്യഭഗവാൻ, ഈ ആസ്ട്രൽ ഗോഡ്സ് ഇല്ലേ, സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെയുള്ള ഭഗവാന്മാരെ ആരാധിക്കുന്നുള്ള ആ രീതി ഉണ്ടല്ലോ, അത് ഇന്ത്യയിലേക്ക് വന്നത് പോലും ബാബിലോണിൽ നിന്നാണ്. ഒരു കാലത്ത് വലിയ ജ്യോതിശാസ്ത്രത്തിന്റെയും ജ്യോതിഷത്തിന്റെയും ഒക്കെ ഈറ്റില്ലമായിരുന്നു ബാബിലോൺ. യേശുവിന്റെ കാലയളവായപ്പോഴേക്കും അതൊക്കെ ക്ഷയിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ ഒരു കാലത്ത് അത് വലിയ കേന്ദ്രമായിരുന്നു. ഈ ക്രിസ്തുവർഷം ആദ്യ ശതകത്തിൽ ചെറിയൊരു ഗണം ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഈ ബാബിലോണിലുണ്ടായിരുന്നു. കളിമണ്ണ് കൊണ്ടുള്ള ഫലകങ്ങളിൽ ക്യൂണിഫോം ലിപിയിലുള്ള അടയാളങ്ങൾ കൊണ്ട് ജ്യോതിശാസ്ത്ര സംബന്ധമായ കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്നു അവിടെ. അതിനുള്ള തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ചെറിയ ഗണത്തിൽ നിന്നുള്ള ജ്യോതിശാസ്ത്രജ്ഞന്മാരായിരിക്കാം ഈ ജ്ഞാനികൾ. അതാണ് പ്രബലമായ ഒരു അഭിപ്രായം. എന്നാൽ മത്തായി ഈ ഇവരെക്കുറിച്ച് ജ്ഞാനികളെന്ന് പറയുമ്പോൾ അവര് വെറും ജ്യോതിശാസ്ത്രജ്ഞന്മാർ മാത്രമായിട്ടല്ല സങ്കല്പിക്കണേ, അവർ ജ്ഞാനികളായിരുന്നു. അതായത് ജ്യോതിശാസ്ത്രം ശാസ്ത്രികൾ മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ മാത്രമല്ല, ജ്ഞാനികളുമായിരുന്നു. നമ്മുടെ പല ശാസ്ത്രജ്ഞന്മാർക്കും ജ്ഞാനമില്ലല്ലോ. ശാസ്ത്രമുണ്ടെന്ന് പറയും, പക്ഷെ ജ്ഞാനമില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ പറയാണ് ഇല്ലേ, പരിണാമ സിദ്ധാന്തം ശാസ്ത്രമാണ് ആണോ? പരിണാമ സിദ്ധാന്തം ഒരു സിദ്ധാന്തമല്ലേ? അത് ശാസ്ത്രമല്ലല്ലോ. ശാസ്ത്രമല്ല, അത് ഒരു അഭിപ്രായമാണ്, മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം. അപ്പോൾ അത് പഠിപ്പിക്കണ്ട എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പറഞ്ഞു ശാസ്ത്രത്തിന് വിരുദ്ധമാണ് കേന്ദ്രം നിലപാടെടുക്കണേ. അല്ല, ഈ മനുഷ്യനെ മൃഗത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സിദ്ധാന്തമാണ് പരിണാമ സിദ്ധാന്തം. അതുകൊണ്ടാണ് മനുഷ്യന് വിലയില്ലാത്ത. കമ്മ്യൂണിസ്റ്റുകാർക്ക് മനുഷ്യന് വിലയില്ലല്ലോ. പട്ടികളെ കൊല്ലുന്നവരെ കൊല്ലാൻ ഒരു പ്രയാസവുമില്ല ഇല്ലേ? എന്ത് ചെടിച്ചട്ടി എടുത്തോ ഹെൽമറ്റ് എടുത്തോ മറ്റുള്ളവരെ ആക്രമിച്ച് എന്നിട്ട് രക്ഷാപ്രവർത്തനമാണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയുകയും ചെയ്യാം, അക്രമത്തെ ന്യായീകരിക്കുക. അതിന് കാരണം എന്താണ്? പട്ടിയെ കൊല്ലുന്ന പോലെ കൊല്ലാം. കാരണം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, മനുഷ്യന്റെ അന്തസ്സിലും വിശ്വസിക്കുന്നില്ല. അവർക്ക് ഒരു മൃഗം മാത്രമാണ് മനുഷ്യൻ, ആ മൃഗത്തെ കൊല്ലാം. അപ്പൊ എന്നിട്ടത് ശാസ്ത്രമാണെന്ന് പറയുകയും ചെയ്യാം. ശാസ്ത്രമല്ല അത്. അപ്പോൾ അവർക്ക് ജ്ഞാനമില്ല. ഈ ശാസ്ത്രമെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയും എന്നാൽ ജ്ഞാനമില്ല. ശാസ്ത്രമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത് പോലും ശാസ്ത്രമല്ല. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ ജ്ഞാനികള് വെറുതെ ജ്യോതിശാസ്ത്രജ്ഞന്മാർ മാത്രമല്ല, വെറും ശാസ്ത്രജ്ഞന്മാർ മാത്രമല്ല, അവർ ജ്ഞാനികളും കൂടിയാണ്. ജ്ഞാനികൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആത്മത്തിന് അതീതമായി പോകുന്ന അതീന്ദ്രിയത. അതായത് നമ്മൾ പലപ്പോഴും പറയുന്ന കാര്യമാണ്, ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ എന്നെ തന്നെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അറിവ്? അല്ല. ഞാൻ എന്നെ തന്നെ അറിയാൻ വേണ്ടി എന്നിലേക്ക് ചുരുങ്ങിക്കൂടിയാൽ ഞാൻ എന്നെ ഒരിക്കലും അറിയില്ല എന്നുള്ളതാണ് സത്യം. മറിച്ച് ആത്മത്തിന് അതീതമായി പോകുന്ന, എന്നിൽ നിന്ന് അകന്നു പോകുന്ന, എന്നിൽ നിന്നും കവിഞ്ഞു പോകുന്ന ആ അതീന്ദ്രിയ ജ്ഞാനം, സെൽഫ് ട്രാൻസെൻഡൻസ്, അത് കൂടി തേടുമ്പോഴാണ്, അങ്ങനെ കവിഞ്ഞു പോകുമ്പോഴാണ് എനിക്ക് ഞാൻ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുക. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ദൈവത്തിന്റെ വെളിച്ചത്തിലേ ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റൂ. മൃഗത്തിന്റെ വെളിച്ചത്തിൽ മനുഷ്യൻ മനുഷ്യനാണെന്ന് മനസ്സിലാകില്ല. മൃഗത്തിന്റെ വെളിച്ചത്തിൽ നോക്കിയാൽ മനുഷ്യൻ മറ്റൊരു മൃഗം മാത്രമായിട്ട് അധപതിക്കും. ദൈവത്തിന്റെ വെളിച്ചത്തിൽ നോക്കിയാലോ, അപ്പം നമ്മൾ കവിഞ്ഞു പോവുകയാണ്, നമ്മിൽ നിന്ന് കവിഞ്ഞു പോവുകയാണ്. മൃഗത്തിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ നമ്മൾ നമ്മിലേക്ക് തന്നെ ചുരുങ്ങിക്കൂടുകയും നമ്മിലുള്ള സ്നേഹം അത് പരിഗണിക്കുന്നില്ല, സ്വാതന്ത്ര്യം അത് പരിഗണിക്കുന്നില്ല, ബുദ്ധി ധിഷണ അത് പരിഗണിക്കുന്നില്ല. ഇതൊന്നും മൃഗങ്ങൾക്കില്ല. സ്വാതന്ത്ര്യം സ്നേഹമൊന്നും മൃഗങ്ങൾക്കില്ല. ശ്വാനപ്രകൃതി എന്ന് പറയുന്നത് തന്നെ ഭക്ഷണം കൊടുത്ത് നമ്മളെ പാട്ടിലാക്കുന്നത് തന്നെയാണ്. ഭക്ഷണം കൊടുത്ത് പാട്ടിലാക്കുന്നതിനെ ശ്വാനപ്രകൃതി എന്ന് പറയാ, പട്ടിയുടെ പ്രകൃതി. അപ്പൊ പട്ടിക്ക് സ്നേഹമുണ്ടോ? ഇല്ല. പൂച്ചയ്ക്ക് സ്നേഹമുണ്ടോ? ഇല്ല. അതെല്ലാം ശ്വാനപ്രകൃതിയും പിന്നെ മാർജാരപ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൊടുത്ത് അവർ പാട്ടിലാക്കുന്നു എന്നുള്ളതാണ്. അത് സ്നേഹമല്ല, അത് കണ്ടീഷനിങ് ആണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിന്റെ വെളിച്ചത്തിൽ, നമ്മിൽ നിന്ന് കവിഞ്ഞു പോകുന്ന ആ ദൈവത്തിന്റെ വെളിച്ചത്തിൽ നമ്മെ തന്നെ കാണാൻ പഠിക്കുന്നവര്, അതിനെയാണ് ഈ ജ്ഞാനികളെ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് മതത്തിന്റെ ആന്തരിക ഊർജം അതിൻ്റെ ഉള്ളിലല്ല, പുറത്താണ്. പുറത്തെന്ന് പറഞ്ഞാൽ ദൈവത്തില്. മതത്തിന്റെ ആന്തരിക ഊർജം, ഉള്ളിലെ ഊർജം എന്ന് പറയുന്നത് ദൈവത്തെങ്കിലാണ്. അങ്ങനെ ദൈവത്തെങ്കിൽ, സത്യദൈവത്തെങ്കിൽ ഊർജമില്ലെങ്കിൽ മതം വെറും ഒരു രാഷ്ട്രീയ സിദ്ധാന്തമായിട്ടും അധപതിക്കും. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ മരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ മതങ്ങൾ തമ്മിലുള്ള വൈരാഗ്യം മൂലം അല്ലെങ്കിൽ യുദ്ധം മൂലം മരിച്ചിട്ടുണ്ട്. ഏത് മതങ്ങൾ? ഒരു മതം മാത്രം. ഒരു മതം എല്ലാവരും ആക്രമിക്കുന്നു, അപ്പോൾ അവർ ചേർത്ത് നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ മതത്തെ മതം എന്ന് വിളിക്കാൻ പോലും പറ്റില്ല. അതൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം മാത്രമാണ്. മറ്റൊരു മതവും ആക്രമിക്കാൻ പോയിട്ടില്ല. അങ്ങനെ ആക്രമിക്കാൻ പോകുന്നെങ്കിൽ അത് മതമല്ല. പക്ഷേ ഒരു മതം, മതത്തിന്റെ ആളുകൾ മതത്തിന്റെ പേരും പറഞ്ഞ് ആക്രമിക്കാൻ വരുമ്പോൾ മറ്റുള്ള ചേർത്ത് നിൽക്കേണ്ടി വരുമല്ലോ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാണ്ട് മതങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടില്ല. ഈ മതത്തിന്റെ പേരിലുള്ള യുദ്ധമേ അല്ല അത്, മറിച്ച് അത് രാഷ്ട്രീയമാണ്. പണവും സമ്പത്തും കുന്നുകൂട്ടി അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ സിദ്ധാന്തം മാത്രമാണ് ആ മതം എന്നറിയപ്പെടുന്ന മതം തന്നെ. അത് മതമല്ല. കാരണം അതിന് ആന്തരിക ഊർജമില്ല. ഈ വാളും പരിചയും ബോംബും ചാവേറും അങ്ങനത്തെ ഊർജ്ജമേ ഉള്ളൂ. ആന്തരിക ഊർജം ഉണ്ടാക്കണമെങ്കിൽ അത് സത്യദൈവത്തിൽ വിശ്വസിക്കണം, ഏക സത്യദൈവത്തിൽ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാനായിട്ട് താല്പര്യമുള്ളവരെയാണ് ഈ ജ്ഞാനികൾ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സത്യത്തെ അന്വേഷിക്കണം, സത്യദൈവത്തെ അന്വേഷിക്കണം. അങ്ങനെ ആ സത്യാന്വേഷണവും സത്യദൈവത്തോടുള്ള ദൈവത്തെ തേടിയുള്ള അന്വേഷണവും ഇതാണ് അവരുടെ ആന്തരിക ഊർജം. അപ്പോൾ അവർ ശാസ്ത്രം പഠിക്കണു, ജ്യോതിശാസ്ത്രം പഠിക്കണു, പിന്നെ അതെല്ലാം അവരുടെ ഈ സത്യാന്വേഷണവുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് മത്തായി ഇവരെ ജ്ഞാനികളെന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും അവർ ജ്ഞാനവുമായിട്ട് പ്രണയത്തിലായിരുന്നു. അതായത് ശരിയായ ജ്ഞാനം കണ്ടെത്താനുള്ള ആ അഭിനിവേശം വല്ലാതെ അവരിലുണ്ടായിരുന്നു. ജ്ഞാനവുമായിട്ട് പ്രണയത്തിലായവർ. അതുകൊണ്ട് തന്നെ അവർ നേടിയ ഭൗതിക ജ്ഞാനമുണ്ടല്ലോ, ഇപ്പൊ ശാസ്ത്രമായിട്ടോ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ നിരീക്ഷിച്ചിട്ടോ, ഇപ്പൊ നമ്മൾ ചാന്ദ്ര ദൗത്യം അല്ലെങ്കിൽ ചൊവ്വ ദൗത്യം, പിന്നെ സോളാർ ദൗത്യമൊക്കെ ഉണ്ടല്ലോ, സൂര്യ ദൗത്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് അതൊക്കെ ഭൗതികമായ ശാസ്ത്രം അറിവൊക്കെയാണ്. അതിനെ ആ അത്തരം ശാസ്ത്രീയ അറിവിനെ ശരിയായ ആന്തരികോർജം കൊണ്ട്, സത്യാന്വേഷണം കൊണ്ട് ശുദ്ധീകരിക്കാനുള്ള മനസ്സുള്ളവരായിരുന്നു ഈ ജ്ഞാനികൾ. ഇത് ഞാനൊന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. ഭൗതികമായ അറിവ്, ഭൗതികമായ ശാസ്ത്രീയ അറിവുകളെ യഥാർത്ഥ സത്യാന്വേഷണം കൊണ്ട്, ആ സത്യാന്വേഷണം എന്ന് ഞാൻ പറയുന്നത് സത്യദൈവത്തെ അന്വേഷിക്കല്, അതുകൊണ്ട് ശുദ്ധീകരിക്കണം. ഇല്ലെങ്കിൽ ആ അറിവെല്ലാം നമുക്ക് ദോഷമായിട്ട് മാറും. ഭൗതികമായ ഏത് അറിവിനെയും ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ആ ശുദ്ധീകരിക്കുന്നത് സത്യം കൊണ്ടാണ്, സത്യദൈവം കൊണ്ടാണ്. ഇവര്, ഈ ജ്ഞാനികള്, അവരുടെ ഭൗതികമായ അറിവ് ജ്യോതി നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള അറിവ്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ശാസ്ത്രീയ ജ്ഞാനം, അവയെ സത്യദൈവത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ശുദ്ധീകരിച്ചു. അതുകൊണ്ടാണ് ഇവർ ശരിക്കും ജ്ഞാനികൾ എന്നറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഈ യുക്തിയുക്തത എന്ന് പറയല്ലോ, യുക്തിക്ക് തന്നെ യുക്തി വേണമല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ യുക്തിവാദികൾ എന്ന് പറയും. യുക്തിവാദികൾ എന്താ പറയുന്നത്? ദൈവം ഇല്ല. എന്തുകൊണ്ടില്ല? എനിക്കത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് ദൈവമില്ല. എന്തൊരു മണ്ടത്തരാ അത്. നമ്മൾ മനുഷ്യരല്ലേ? ഒരു 100 കൊല്ലം അല്ലെങ്കിൽ 110 കൊല്ലം ജീവിക്കുന്ന മനുഷ്യര്, നമ്മുടെ അറിവിന് ഒരുപാട് പരിമിതിയുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ദൈവത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ദൈവമില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മുടെ യുക്തിയെ ഖണ്ഡിക്കുകയല്ലേ? യുക്തിയുടെ യുക്തി എന്താണ്? നമ്മൾ പരിമിതരായ മനുഷ്യരാണ് എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയില്ല എന്നുള്ളതാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റും എനിക്കെല്ലാം അറിയാമെന്ന്? ഒരാൾക്കും പറ്റില്ലേ? ഇല്ലേ? ഒരൊറ്റ മണ്ണിൻ തരിയെ ശരിക്കും മർത്യന്റെ പാണ്ഡിത്യം അറിഞ്ഞതുണ്ടോ? പരന്ന വാനിൽ പരമാട്ടുമായും ബ്രഹ്മാണ്ഡ കാണ്ഡങ്ങൾ എന്തു പിന്നെ എന്നാണ് കവി ചോദിക്കണേ. ഒരു മണ്ണിൻ തരിയെ പോലും ശരിക്കും ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ പൂർണ്ണമായിട്ടും? ഇല്ല. അങ്ങനെ മനസ്സിലാകാത്തതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രീയമായ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാത്തതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ അതെന്തൊരു വലിയ മണ്ടത്തരമാണ്. അപ്പൊ യുക്തിക്ക് പോലും യുക്തി വേണം, അതാണ് ഈ പറഞ്ഞതിനർത്ഥം. അപ്പൊ ശരിക്കുള്ള യുക്തി എന്ന് പറയുന്നത് ബുദ്ധിപരമായ ധിഷണപരമായ അറിവിന്റെ തലത്തിലല്ല നിൽക്കുന്നത്, മറിച്ച് ധിഷണയെ അതിന്റെ പൂർണ്ണതയിലും നിറവിലും തേടുകയും ബുദ്ധിയെയും ഭാവനയെയും ഏറ്റവും ഉത്തമമായ സാധ്യതകളിലേക്ക് ദൈവത്തെങ്കിലേക്ക് ഉയർത്തുകയും ചെയ്യുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ വേണം. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാക്രിക ലേഖനത്തിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? രണ്ട് ചിറകുകളുണ്ടെങ്കിലേ നമുക്ക് സത്യത്തിലേക്ക് പറക്കാൻ പറ്റൂ. യുക്തിയും വേണം, ധിഷണ, ബുദ്ധി, വിശ്വാസം. ബുദ്ധിയും ധിഷണയൊക്കെ ഉപയോഗിച്ചാൽ ഇഹലോകത്തെ കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കാം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന ഭ്രമണപഥമാണ്. അപ്പോൾ ഈ മരണത്തിനപ്പുറത്തെ കാര്യങ്ങളും കൂടി മനസ്സിലാക്കണം. അപ്പോഴല്ലേ ശരിക്കുള്ള അറിവാകുള്ളൂ. ഇഹലോകത്തെ അറിവും പരലോകത്തെ അറിവും, ഈ രണ്ട് അറിവും കൂടി ഉണ്ടായാലാണ് ശരിയായ അറിവാകൂ, സത്യമാകൂ. അപ്പോൾ വിശ്വാസവും വേണം, യുക്തിയും വേണം. നമ്മൾ ചില ആളുകൾ വിശ്വാസം മാത്രം മതി എന്ന് പറയും. അവര് ഇങ്ങനെ ഇങ്ങനെ വിഷ്വൽ സർക്കിൾ, ഒരു ചിറകൊണ്ട് പറക്കാൻ പറ്റില്ലല്ലോ, വട്ടം കറങ്ങേ ഉള്ളൂ. ചിലർ പറയും യുക്തി മാത്രം മതി, അവരും വട്ടം കറങ്ങേ ഉള്ളൂ, ഒരിക്കലും ഉയർന്ന് പറക്കില്ല. ഉയർന്ന് പറക്കണമെങ്കിൽ രണ്ട് ചിറകുകൾ വേണം, ബുദ്ധി വേണം, വിശ്വാസം വേണം. യുക്തിയും വിശ്വാസവും അല്ലേ, റീസൺ ആൻഡ് ഫെയ്ത്ത്, ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ ഈ ഉയർന്ന് പറക്കാനും അറിവിൻ്റെ പൂർണ്ണതയിലെത്താനും സാധിക്കും. അങ്ങനെയുള്ള ഒരു ആഗ്രഹം ഉള്ളവരായിരുന്നു ഇവർ. ഇതാണ് ജ്ഞാനികളുടെ വാക്കിൻ്റെ ഒരു പ്രഥമമായ അർത്ഥം. പക്ഷെ ഇവരെ കുറിച്ച് വേറെ പല കാര്യങ്ങളും കൂടി നമുക്ക് മത്തായി പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വിളി കേട്ട് എല്ലാം ഉപേക്ഷിച്ച് യാത്ര തിരിച്ചവർ. ഈ നക്ഷത്രം കണ്ടിട്ട് ബേത്ലഹേമിലേക്ക് എന്തുകൊണ്ട് വന്നെന്ന കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇല്ലെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. നക്ഷത്രം കണ്ടാലും ബേത്ലഹേമിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ, അതിന് കാരണമുണ്ട്. ഒരു കാരണം പെട്ടെന്ന് ഞാൻ പറയാം. ഈ ബാലാമിൻ്റെ പ്രവചനമുണ്ടല്ലോ, അത് പാലസ്തീനയ്ക്ക് പുറത്തറിയപ്പെട്ടിരുന്നു. അതിനൊക്കെ തെളിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നക്ഷത്രം, ഞാനവനെ കാണും, നക്ഷത്രം ഉദിക്കും, യാക്കോബിൽ നക്ഷത്രം ഉദിക്കുമെന്നുള്ള പ്രവചനം പാലസ്തീനയ്ക്ക് പുറത്ത് പുറജാതിക്കാരുടെ ഇടയിൽ വളരെ പ്രസിദ്ധമായിട്ട് അറിഞ്ഞിരുന്നു. അത് യൂദായിലെ ബേത്ലഹേമിലെ കുറിച്ചാണെന്നുള്ള കാര്യം പുറജാതിക്കാർക്ക് അറിയാമായിരുന്നു അക്കാലത്ത്. അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നക്ഷത്രം കണ്ടപ്പോൾ അവർ ബേത്ലഹേമിലേക്ക് അല്ലെങ്കിൽ ജെറൂസലമിലേക്ക് യാത്ര തിരിച്ചത്, വേറെ എവിടേക്കും യാത്ര തിരിക്കാതെ. ചുരുക്കത്തിൽ അവർ ഈ ഇങ്ങനൊരു സത്യത്തെ തേടിയുള്ള ആ അന്വേഷണ ബുദ്ധി ഉള്ളിലുള്ളത് കൊണ്ടും സത്യദൈവത്തെ തേടാനുള്ള മോഹമുള്ളത് കൊണ്ടും ദൈവത്തിന് വിളിക്കേട്ടവർ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർ അബ്രഹാമിന്റെ പാരമ്പര്യത്തിലാണല്ലോ. ദൈവത്തിന്റെ വിളികേട്ട് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച അബ്രഹാമിന്റെ പാരമ്പര്യത്തിലാണ് ജ്ഞാനികൾ. അതുപോലെ തന്നെ ഇതൊരു ബൈബിളിന്റെ വെളിച്ചത്തിൽ, നമുക്ക് പ്രത്യയശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ തത്വജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നോക്കിയാൽ സോക്രട്ടീസിന്റെ പിൻഗാമികളെന്ന് പറയാം. സോക്രട്ടീസിനെ എന്തുകൊണ്ടാണ് അവർ കൊന്നത്? സർക്കാർ പറയുന്ന ഗവൺമെന്റ് അല്ല, സർക്കാർ പറയുന്ന ദേവനെ സ്വീകരിക്കരുത് എന്നാണ് സോക്രട്ടീസ് പറഞ്ഞത്. ശരിക്കുള്ള ദൈവം വരാനിരിക്കുകയാണ്, അതുകൊണ്ട് സർക്കാർ പറയുന്ന ദൈവീ ദേവന്മാരെ സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് സോക്രട്ടീസ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഏത്തൻസിലെ സർക്കാർ തന്നെ സോക്രട്ടീസിനെ കൊല്ലാനായിട്ട് ഉത്തരവിട്ട് കൊന്നുകളയും ചെയ്തത്. അതായത് നാട്ടുനടപ്പനുസരിച്ചുള്ള ഈ പ്രകൃതി ആരാധന, അതുപോലെ തന്നെ മൃഗങ്ങൾ ആരാധിക്കുക, മൃഗബലികൾ അർപ്പിക്കുക, അങ്ങനെയുള്ള ഈ ആചാരാനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നാട്ടുനടപ്പനുസരിച്ചുള്ള മതത്തിന് അതീതമായി ചിന്തിക്കണം. ആ മതത്തെ തന്നെ ഈ ഇത്തരമുള്ള, അതായത് സൃഷ്ടവസ്തുക്കൾ ആരാധിക്കുന്ന ആ മതത്തെ തന്നെ ചോദ്യം ചെയ്ത് ശരിയായ മതം, അതായത് സത്യദൈവത്തിന്റെ മതം ഏത് എന്ന് അന്വേഷിക്കണമെന്നാണ് സോക്രട്ടീസ് പറഞ്ഞത്. അങ്ങനെയുള്ള ആ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഈ ജ്ഞാനികൾ. അവരുടെ നാട്ടിൽ ഒരുപാട് ആസ്ട്രല്ലേ, സൂര്യഭഗവാൻ, ചന്ദ്രഭഗവാൻ, നക്ഷത്രങ്ങളൊക്കെ ദേവീ ദേവന്മാരെ കണക്കാക്കുകയും പ്രകൃതിയിലെ മൃഗങ്ങളെയും മലകളെയും ഒക്കെ ദേവന്മാരായിട്ട് കണക്കാക്കുകയും ചെയ്യുന്ന പാരമ്പര്യമുണ്ടായിരുന്നു. അത് വിട്ടുപേക്ഷിക്കുകയാണ് ജ്ഞാനികൾ. ഇതാണ് ഈ ജ്ഞാനികളെക്കുറിച്ചുള്ള പൊതുവായ രീതി. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ജ്ഞാനികളെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു വാക്കുണ്ട്, എന്നാണ് പൂജരാജാക്കന്മാർ. പൂജരാജാക്കന്മാർ എന്തുകൊണ്ട് ഇവിടെ രാജാക്കന്മാർ എന്ന് ഇവരെ വിളിക്കുന്നത്? അതിന് കാരണമുണ്ട്. ഈ ജ്ഞാനികളുടെ സന്ദർശനത്തെ യെശയ്യായുടെ ഗ്രന്ഥത്തിലെ തിരുവചനം കൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നത്. യെശയ്യാ പറഞ്ഞത് 60-ാമത്തെ അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ, താർഷീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് മിശിഹാക്കി കപ്പം കൊടുക്കട്ടെ, ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അത് സങ്കീർത്തനം പറയണം കേട്ടോ, സങ്കീർത്തനം.
ഷേബായിൽ നിന്നുള്ളവർ സ്വർണവും വെള്ളിയും കൊണ്ടുവരുമെന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നു. സങ്കീർത്തനം പറയുന്നുണ്ട്, സങ്കീർത്തകനും പറയുന്നുണ്ട്, യെശയ്യാ പ്രവാചകനും പറയുന്നുണ്ട്. മിശിഹാ രാജാവിന് ഇങ്ങനെ രാജാക്കന്മാര് കപ്പം കൊണ്ടുവരും, കാഴ്ചകൾ കൊണ്ടുവരും. അപ്പോൾ പൗരസ്ത്യ നാട്ടിൽ നിന്നുള്ള ജ്ഞാനികളെ ഈ സങ്കീർത്തകന്റെ വചനം കൊണ്ടും യെശയ്യായുടെ വചനം കൊണ്ടും വ്യാഖ്യാനിച്ചപ്പോൾ ആ ജ്ഞാനികളെ രാജാക്കന്മാരായി ചിത്രീകരിച്ചു. അവർ കാഴ്ചകൾ അർപ്പിച്ചു, പൂജിച്ചു. അതായത് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ മിശിഹായെ അവർ പൂജിച്ചു. അപ്പോൾ പൂജ രാജാക്കന്മാർ എന്ന് വിളിക്കാൻ തുടങ്ങി. അവർ യാത്ര ചെയ്യാൻ ഉപയോഗിച്ച ഒട്ടകങ്ങൾ, അറേബ്യയിലെ ഈ ഒറ്റത്തിമിൽ മാത്രമുള്ള സവാരി ഒട്ടകങ്ങൾ, അവരെ പുൽക്കൂട്ടിലേക്കുള്ള വഴിയിൽ നമ്മൾ ചിത്രീകരിക്കാൻ തുടങ്ങി. ഈ പ്രവചനമനുസരിച്ച് പാശ്ചാത്യ നാടിൻ്റെ അങ്ങേയറ്റമാണ് താർഷിഷ്, അതായത് സ്പെയിനിലെ സ്ഥലമാണ് ടാർട്ടേസോസ് എന്ന് പറഞ്ഞ സ്ഥലം. അതായത് ഇത് ഭയങ്കര രസമാണ് ഈ രണ്ടും കൂടി കൂട്ടി യോജിപ്പിക്കല്. കിഴക്ക് നിന്നാണ് ജ്ഞാനികൾ വരണേ, പക്ഷെ അവർ പൂജരാജാക്കന്മാർ എന്ന് പറയാൻ വേണ്ടി വ്യാഖ്യാനിക്കാൻ വേണ്ടി ഉപയോഗിച്ച തിരുവചനോ താർഷീഷ്, അതായത് സ്പെയിനില് പാശ്ചാത്യ രാജ്യത്തിന്റെ ഏറ്റവും അറ്റമായിട്ട് കണക്കാക്കിയിരുന്നത്. കിഴക്ക് നിന്നുള്ള ജ്ഞാനികൾ വരുന്നവരെ പാശ്ചാത്യ നാട്ടിൽ നിന്നുള്ള പൂജരാജാക്കളുമായിട്ട് കൂട്ടിക്കെട്ടുകയാണ്. അതിനെന്തുകൊണ്ടാണത്? ഇതിനകത്തൊരല്പം കവികൽപ്പം ഇല്ലേ, ഭാവനയുണ്ട് അതിനകത്ത്. എന്തുകൊണ്ടാണ്? പ്രപഞ്ചം മുഴുവൻ അവരുടെ ജ്ഞാനികളും ശാസ്ത്രജ്ഞന്മാരും രാജാക്കന്മാരും സകലരും ഈ മിശിഹ രാജാവിന് തേടുന്ന വഴിയിലാണ്. ശരിയായ ജ്ഞാനികളാണെങ്കിൽ, ശരിയായ പൂജരാജാക്കന്മാരാണെങ്കിൽ, ശരിയായ രാജാക്കന്മാരാണെങ്കിൽ, ശരിയായ ശാസ്ത്രജ്ഞന്മാരാണെങ്കിൽ അവർ രാജാതിരാജനായ ദൈവം തന്നെ മനുഷ്യനായി വന്ന ആ മനുഷ്യന്റെ പുൽക്കൂട്ടിലേക്കുള്ള വഴിയിലാണ് അവര് അവിടെയാണ് സഞ്ചരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ പാശ്ചാത്യ പൗരസ്ത്യം തമ്മിൽ കെട്ടിയിരിക്കുന്നത്. തീർന്നില്ല, അതിലൊരാളെ കറുത്തവനായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കണേ പുൽക്കൂട്ടിലൊക്കെ. ഇന്ത്യയിൽ നിന്ന് വന്നു എന്നാണ് സങ്കല്പം. അതായത് വർണ്ണത്തിന്റെ പേരിൽ ഇല്ലേ, വെളുത്തവൻ, കറുത്തവൻ, പിന്നെ ബ്രൗൺ നിറമുള്ളവൻ, അങ്ങനെയുള്ള ഈ വേർതിരിവുകളൊന്നുമില്ല. ഇവൻ ഈ വർണ്ണത്തിനതീതമായി, വർഗത്തിനതീതമായി, വംശത്തിനതീതമായി, ജാതിക്കതീതമായി, മതത്തിനതീതമായി ദൈവം മനുഷ്യനായി വന്ന് ഇരിക്കുന്നു. അവനെ ഇവർ ഇതിനെല്ലാം അതീതമായിട്ട് അവനെ കണ്ടെത്താനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നൊരു സന്ദേശം കൂടി നൽകുകയാണ്. നമുക്കത് അവസാനിപ്പിക്കാം. ഈ ജ്ഞാനികളുടെ വരവ് ഒരു പുതിയ തുടക്കമാണ്. യേശുവിലേക്ക് മനുഷ്യവംശം മുഴുവൻ യാത്ര ചെയ്യുന്നു എന്ന് ആ യാത്രയെ പ്രതിനിധാനം ചെയ്യുകയാണ് ഈ ജ്ഞാനികൾ. ചരിത്രത്തുടനീളം ഇങ്ങനൊരു പ്രദക്ഷിണം കാണാം.
അതായത് സത്യദൈവത്തെ തേടി, സത്യത്തെ തേടിയുള്ള പ്രദക്ഷിണം, ആ സഞ്ചാരം, ആ യാത്ര. ക്രിസ്തുവിലേക്കുള്ള വഴി കണ്ടെത്തിയവരെ ഈ ജ്ഞാനികൾ പ്രതിനിധാനം ചെയ്യുന്നു. തീർന്നില്ല. മനുഷ്യാത്മാവിൻ്റെ ആന്തരികമായ എല്ലാ അഭിനിവേശങ്ങളെയും മതങ്ങളുടെ സകല അന്വേഷണങ്ങളെയും മനുഷ്യബുദ്ധിയുടെ ആന്തരിക ഊർജത്തെയും ഇവർ പ്രതിനിധാനം ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, നമ്മളതൊന്നുകൂടി ഉപസംഹരിക്കുകയാണ്. അപ്പോൾ മനുഷ്യവംശം മുഴുവൻ യേശുക്രിസ്തുവിലേക്കുള്ള വഴിയിലാണ്. സത്യത്തെ തേടുന്നവരാണോ യേശുക്രിസ്തുവിലേക്കുള്ള വഴിയിലാണ്. ശാസ്ത്രം തുറന്ന ഹൃദയത്തോടെ പഠിക്കുന്നവരാണോ യേശുക്രിസ്തുവിലേക്കുള്ള വഴിയിലാണ്. മനുഷ്യന്റെ ആന്തരികമായ അഭിനിവേശം എന്താണ്? അന്വേഷണം, സത്യത്തെ തേടിയുള്ള അന്വേഷണം, ആ പ്രദക്ഷിണം, ആ സഞ്ചാരം, അത് യേശുവിലേക്കുള്ള വഴിയിലായിരിക്കും. മനുഷ്യബുദ്ധി ശരിയായ വിധത്തിൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണോ അവർ യേശുവിലേക്കുള്ള വഴിയിലായിരിക്കും. ഇങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ് ജ്ഞാനികൾ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മത്തായി. ഇതിപ്പോൾ നമ്മളെക്കുറിച്ചുള്ള കഥയായിട്ട് മാറിയില്ലേ? നമ്മുടെ അന്വേഷണം, യേശുവിനെ തേടിയുള്ള നമ്മുടെ അന്വേഷണം, ഇതിങ്ങനെ ഒരു തിരുനാൾ മാത്രമായിട്ട് പോകരുത്. നമ്മളിതെല്ലാം ഈ യൂട്യൂബ് കാണുമ്പോഴാണെങ്കിലും വീഡിയോ കാണുമ്പോഴാണെങ്കിലും നമ്മൾ ഈ ജ്ഞാനികളായിട്ട് മാറണം. നമ്മൾ വചനത്തിന്റെ ആഴത്തിലേക്ക് പോകാൻ, യേശു എന്ന രഹസ്യത്തിലേക്ക് കുറെ കൂടി ഉൾച്ചേരാൻ, അത് ആവാഹിക്കാൻ നമ്മൾ പഠിക്കണം. ഞാൻ പലപ്പോഴും എനിക്ക് സങ്കടം തോന്നുന്നൊരു കാര്യം വെച്ചാൽ, തീർച്ചയായിട്ടും നമ്മുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളാണെന്ന് മിക്കപ്പോഴും കാണുന്നത്. അതായത് രോഗം, സാമ്പത്തിക പ്രശ്നങ്ങൾ, പിന്നെ മറ്റ് പ്രതിസന്ധികൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിൽ മാത്രമായിട്ട് നമ്മുടെ ധ്യാനങ്ങൾ പോവുകയാണ്. അപ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം, നമ്മൾ നമ്മുടെ പ്രശ്നവും നമ്മളുമായിട്ട് ഇങ്ങനെ കൂടിക്കുഴഞ്ഞ് പോവുകയാണ്. അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കടക്കണ്ടേ? യേശു എന്ന ആ വചനത്തിലേക്ക്. രോഗം അവിടെയുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ അവിടെയുണ്ട്, തകർച്ചകളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ബന്ധങ്ങളിലെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളിൽ കുടുങ്ങി കിടക്കുന്നതാണോ നല്ലത്? ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പർവ്വതീകരിക്കുന്ന ഒരു ധ്യാനം ഇല്ലേ, അത്തരം ധ്യാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണോ വേണ്ടത്? അതോ യേശു എന്ന വചനത്തിലേക്ക് ഒരു സ്റ്റെപ്പ് ഉയരുകയാണോ വേണ്ടത്? അപ്പോൾ പ്രശ്നങ്ങൾ വേറെ തരത്തിൽ കാണില്ലേ? ഇപ്പൊ നമ്മൾ സാമ്പത്തിക തകർച്ച എന്ന് പറയണു. ആ തകർച്ച ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ സമ്പത്തിന്റെ പുറകെ മാത്രം പോകുമായിരുന്നില്ലേ? തകർച്ചയാണോ അത് വാസ്തവത്തില്? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന കർത്താവ് പറയണേ, ദരിദ്രരെ ഭാഗ്യവാന്മാർ. നമ്മുടെ ധ്യാനഗുരുക്കന്മാരാണ് ദാരിദ്ര്യത്തെ തകർച്ചയായിട്ടൊക്കെ സങ്കല്പിക്കണേ. കാത്തലിക് പവർ എന്ന് മറ്റ് മതങ്ങളും മറ്റ് അകത്തോലിക്കരും പറയുന്നത് നമ്മുടെ ദാരിദ്ര്യവ്രതമെടുത്ത സന്യാസികളെയാണ്, കത്തോലിക്ക സന്യാസികളെയാണ്. The Catholic power, കത്തോലിക്ക സഭയുടെ ശക്തി എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്.
തീർച്ചയായിട്ടും സഭയ്ക്ക് സമ്പത്തുണ്ട്. പക്ഷെ വ്യക്തികളെ നോക്കുമ്പോൾ, സന്യാസികളെ നോക്കുമ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലല്ലോ, സ്വകാര്യ സ്വത്തില്ലല്ലോ, സ്വകാര്യ സ്വത്തില്ല. അതൊരു പ്രധാനപ്പെട്ട സംഗതിയല്ലേ? ഈ സ്വകാര്യ സ്വത്ത് കൂട്ടാൻ വേണ്ടിയല്ലേ പണം എന്ന ദൈവത്തെ ആരാധിക്കുന്ന തരത്തിലാക്കി വെച്ചിരിക്കുന്നത്. ചുരുക്കത്തില് നമ്മൾ വചനം പഠിക്കുമ്പോൾ, വചനത്തിന്റെ രഹസ്യത്തിലേക്ക് പോകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വേറൊരു തരത്തിൽ കാണാൻ നമ്മൾ പഠിക്കും, വേറൊരു രീതിയിൽ. അപ്പോൾ പ്രശ്നങ്ങൾ വളരെ ചെറുതായി പോകും. പരീക്ഷണങ്ങളുണ്ടാവും, പരീക്ഷണങ്ങളും സഹനത്തിന്റെ തീച്ചോളൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടെയൊക്കെയും നമ്മുടെ ആനന്ദമോ ആഹ്ലാദമോ സന്തോഷമോ നഷ്ടപ്പെടുകയില്ല, സമാധാനം നഷ്ടപ്പെടുകയില്ല, ഈ സംയമനം നഷ്ടപ്പെടുകയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാൻ ഈ ജ്ഞാനികളുടെ സഞ്ചാരം, യാത്ര, പ്രദക്ഷിണം, ആ പ്രദക്ഷിണ വഴിയിൽ നമുക്കുമായിരിക്കാം.